ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ നമ്മൾ വിരിയുമ്പോൾ ഒക്കെ ഇടാറുണ്ടായിരുന്നു, കാണുന്നവർക്ക് അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല കൂട്ടത്തോടെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മറ്റേ മുല്ല ഉണ്ടല്ലോ, വള്ളി മുല്ല, അതുപോലെ കുറ്റിമുല്ല, അതിനേക്കാട്ടിലും ഇതൊരു വെറൈറ്റി ആയിട്ടൊരു മുല്ലയാണ് കേട്ടോ. ഇത് പുഷ്ക്കരമുല്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളവിടേക്ക് എന്താ പറയുകയെന്നറിയില്ല പേര്, വേറെ എന്തെങ്കിലും പേരാണെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിനെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിന് ഇതിൻ്റെ ഞെട്ടിക്ക് കനമില്ല കേട്ടോ. അതാണ്ടോ, കനമില്ലാതെ നല്ല നൈസായിട്ടാണ് കേട്ടോ. അതാണ്ടോ, നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി പോണൊരു പൂവാണ് കേട്ടോ ഇത്. ഇതിന് അഞ്ച് ഇതളാണ്, നമ്മൾ മറ്റേ മുല്ല പോലെ തന്നെ കേട്ടോ. ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നമ്മൾ പറിച്ചിട്ട് മണക്കുകയാണെങ്കിൽ അധികം മണം ഉണ്ടാവില്ല. കൂട്ടത്തോടെ നമ്മൾ ഇതോട് കൂടി ഇങ്ങനെ വാസനിച്ച് നോക്കുകയാണെങ്കിൽ നല്ല വാസനയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നിറയെ മൊട്ടിട്ടുണ്ടാണ്ട്, പക്ഷെ മൊട്ടിട്ട് കണ്ടപ്പോൾ നമ്മൾ ഇന്നേക്ക് വിരിയുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ ഇത് രാവിലെ വിരിഞ്ഞിട്ട് വാസന വന്നപ്പോഴാണ് നമുക്കിത് മനസ്സിലായത് നല്ല പൂ വിരിഞ്ഞിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും കേട്ടോ. ഒറ്റയടിക്ക് ഇങ്ങനെ എല്ലാ പൂവും കൂടി വിരിഞ്ഞിറക്കുക കേട്ടോ. അതും കൂ കൂട്ടത്തോടെ വിരിഞ്ഞിറക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഓരോ കൂട്ടത്തോടെയൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ക്ലിയർ ആയിട്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തുണ്ട് കേട്ടോ. കണ്ടോ, അതേപോലെ തന്നെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ പരിചരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു കൊമ്പ് കുത്തിയിട്ട് നമ്മളിതിനെ നനയ്ക്കൊന്നും വേണ്ട കേട്ടോ. അത് അതിൻ്റേതായ രീതിയിൽ ഇങ്ങനെ വളർന്നോളും. കണ്ടില്ലേ, നമ്മളിത് വേറൊരു ഒരു ചെറിയ ഇതങ്ങനെ ഒരു ചുള്ളിക്കമ്പ് കുത്തി കുത്തിയിട്ടുണ്ടായത് കേട്ടോ. ഇന്നിതാ വേറെ അമ്മകൾ വന്നിട്ട് വേറെയും കം കമ്പോളൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താണ്ട് പടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിരിഞ്ഞ് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, പെട്ടെന്ന് ഒന്നിച്ചിട്ട് വിരിയുമ്പോൾ കേട്ടോ. ഓരോന്നൊക്കെ വിരിയണമെങ്കിൽ നമ്മൾ സാധാ പൂവിൻ്റെ അത്ര നമ്മൾ കാണുള്ളൂ. ഇത് കണ്ടോ, ഒന്നിച്ചിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഒരേ സമയം വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതുമാത്രമല്ല, നമുക്ക് അഥവാ മുല്ലപ്പൂക്കെ നമുക്ക് എന്തെങ്കിലും വിശേഷങ്ങൾക്ക് മുല്ലപ്പൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പൂവ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്കത് കോർത്തിട്ട് കോർത്തുണ്ടാക്കാൻ കുറച്ച് പണിയാവും. ഞെട്ടി അധികം കനമില്ലാത്തതുകൊണ്ട് നമ്മൾ അധികം ബലം കൊടുക്കാൻ പറ്റില്ല. സാവധാനം മാല കെട്ടിയിട്ട് നമുക്ക് തലയിൽ ചൂടി പോവാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറൊരു മുല്ലയാണ് കേട്ടോ. ഇത് കുറ്റിമുല്ല എന്ന് പറയും. അത് നമുക്ക് എല്ലാ സമയത്തും ഉണ്ടാകുന്ന ഒരു മുല്ലയാണ്. കണ്ടില്ലേ, ഇത് ഇതിൻ്റെ മൊട്ടും ആ പുഷ്കരമുല്ല മൊട്ടും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ പൂവാണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പൂവ് ഇതിപ്പോൾ ഒന്ന് വിരിഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ നിന്ന് പറിച്ച് വെച്ച പുല്ല് പൂവുണ്ടേ. ഇതുണ്ടോ, ഈ പൂവിന് നല്ല ഇതളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഞെട്ടി ചെറുതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പുഷ്കരമുല്ലയുടെ പൂവ് എന്താണെന്ന് വെച്ചാൽ ഇത് ചെറുതാണെങ്കിലും നല്ല ഞാൻ കുറച്ച് കട്ടിയുണ്ട് കേട്ടോ പൂവ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇതാണ് പുഷ്കരമുല്ലയുടെ പൂവ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നേരത്തെ കാണിച്ചതാണ്, ഒന്നും കൂടി ഇത് കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് തമ്മിൽ വ്യത്യാസം കണ്ടില്ലേ? അത് അഞ്ച് ഇതളേ ഉള്ളൂ, ഇത് ഇതൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞെട്ടി കുറച്ച് നീട്ടത്തിലാണ്, ഇത് കുറച്ച് ചെറുതാണെങ്കിലും നല്ല കട്ടിയുണ്ട്. അത് നൈസായിട്ടുള്ളൊരിതാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൊട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ മൊട്ട് കിട്ടാൻ സാധ്യത ഉണ്ടോ നോക്കിയോട്ടെ കേട്ടോ. ആ ഒരു ഒരേ ഒരു മൊട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മൊട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ട്, അതുണ്ട് ഈ ഒരു ചെറിയ ചെറിയ ഇതായിട്ട് വരുന്നുണ്ട്. അതാണ് കേട്ടോ ഇതിൻ്റെ മൊട്ട്. അടുത്ത പ്രാവശ്യത്തേക്കുള്ള മൊട്ട് ഇങ്ങനെ ഇട്ടിട്ട് വരികയാണ്. ഇതിലൊരു മൊട്ട് കാണിച്ചു തരേ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു മൊട്ട് കാണുന്നത്. ഇതെന്തോ വിരിയാതെ പോയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ മൊട്ട് നമ്മൾ മറ്റേ മുല്ലയുടെ മൊട്ട് കാണിച്ചു തരേ. കണ്ടില്ലേ, ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ രൂപം മനസ്സിലാവുണ്ടാവൂലേ. ഇത് നല്ല ഉരുണ്ടിട്ടാണ്, കുറച്ച് നീളത്തിലാണ് കേട്ടോ. അപ്പോൾ പൂവും അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പൂവ് ഇതിൻ്റെ പേര് ഇതന്നെയാണോ, പിന്നെ ഇത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ താഴെ നിന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പുഷ്ക്കരമുല്ല എന്നാട്ടോ പറയുക. അപ്പോൾ ഇനി നിങ്ങളവിടെ വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടാവും, ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൊമ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നമ്മളെ വീട് ഇവിടെ വന്നു കഴിഞ്ഞാൽ തരാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് തരാൻ തരാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതുപോലെ താഴെ കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരാം എന്നൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു കമ്പ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയുണ്ടായിരിക്കും നല്ല ഭംഗിയുണ്ടെന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.